ശിവശങ്കര പിള നാട്ടിലെ പൊക്കം കൂടിയ സ്ഥലം ക്ഷേത്രമാണ് അവിടെ ദേവൻ കഴുത്തറ്റം വെള്ളത്തിൽ നിൽക്കുന്നു സർവത്ര ജല ജലം നാട്ടുകാരെല്ലാം കരതേടിപ്പോയി വീട്ടുകാവലിന് ഒരാൾ വീട്ടിൽ വെള്ളമുണ്ടെങ്കിൽ ഉണ്ട് ക്ഷേത്രത്തിലെ മൂന്ന് മുറിയുള്ള മാളികപ്പുറത്ത് അറുപത്തിയേഴ് കുട്ടികളുണ്ട് മുന്നൂറ്റി അൻപത്തി ആറ് ആളുകൾ പട്ടി ആട് കോഴി മുതലായ വളർത്തു മൃഗങ്ങളും എല്ലാം ഐകമത്യമായി കഴിയുന്നു ഒരു ശംഖയുമില്ല ചേന്നപ്രയം ഒരു രാത്രിയും ഒരു പകലുമായി വെള്ളത്തിൽ തന്നെ നിൽക്കുന്നു അവന് വള്ളമില്ല അവന്റെ തമ്പുരാൻ മൂന്നായി പ്രാണനും കൊണ്ട് കരപറ്റിയിട്ട് ആദ്യം ഒരക്കകത്തേക്ക് വെള്ളം എത്തി നോക്കിയപ്പോഴേ മടലും കമ്പും കൊണ്ട് തട്ടും തരണം കെട്ടിയിരുന്നു വെള്ളം പെട്ടെന്ന് ഇറങ്ങുമെന്ന് കരുതി രണ്ടു ദിവസം അതിൽ കുത്തിയിരുന്ന് കഴിച്ചുകൂട്ടി കൂടാതെ നാലഞ്ച് വാഴക്കുലയും തുറവും കിടക്കുന്നു അതിൽ നിന്ന് പോയാൽ അവയെല്ലാം ആണുങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യും ഇപ്പോൾ തട്ടിന്റെയും പരണിന്റെയും മുകളിൽ മുട്ടറ്റം വെള്ളമുണ്ട് മേൽക്കൂരയുടെ രണ്ടു വരി ഓല വെള്ളത്തിനടിയിലാണ് അകത്ത് കിടന്ന് ചേമൻ വിളിച്ചു ആര് വിളി കേൾക്കും അടുത്ത ആരുണ്ട് ഗർഭിണിയായ ഒരു പറച്ചി നാല് കുട്ടികൾ ഒരു പൂച്ച ഒരു പട്ടി ഇത്രയും ജീവികൾ അവനെ ആശ്രയിച്ചിട്ടുമുണ്ട് പുരയ്ക്ക് മുകളിൽ കൂടി വെള്ളം ഒഴുകി ഒഴുകാൻ മുപ്പത് നാഴിക വേണ്ടെന്നും തന്റെയും കുടുംബത്തിന്റെയും എന്നും അവൻ തീർച്ചപ്പെടുത്തി ഭയങ്കരമായ മഴ തോർന്നിട്ട് മൂന്ന് ദിവസമായി കൂരയുടെ ഓല പൊളിച്ചു ചേന്നൽ ഒരു കണക്കിൽ പുറത്തിറങ്ങി നാല് ചുറ്റിനും നോക്കി വടക്ക് ഒരു കെട്ടുവെള്ളം പോകുന്നു അത്യുച്ചത്തിൽ ചേനപ്രയം വള്ളക്കാരെ കൂകി വിളിച്ചു വള്ളക്കാർക്ക് ഭാഗ്യം കൊണ്ട് കാര്യം മനസ്സിലായി അവർ വള്ളം കൊട്ടിൽ നേരെ തിരിച്ചു കിടാങ്ങളെയും പെണ്ണാളിനെയും പട്ടിയെയും പൂച്ചയെയും പുരയുടെ വാരിക്കിടയിൽ കൂടി ഓരോന്നായി ചേനൻ വലിച്ചു വെളിയിലിട്ടു അപ്പോഴേക്കും വള്ളം വന്നെടുത്തു കിടാങ്ങൾ വള്ളത്തിൽ കയറിക്കൊണ്ടിരിക്കുകയാണ് ചേന്നച്ചോ പടിഞ്ഞാറ് നിന്നാരോ വിളിക്കുന്നു ചേനൻ തിരിഞ്ഞു നോക്കി ഇങ്ങാ വായോ അത് മടിത്തറ മടിയത്തറ തുന്നേപ്പനാണ് അവൻ നിന്ന് വിളിക്കുകയാണ് ധൃതിപ്പെട്ട് പെണ്ണാളിവി പിടിച്ച് വള്ളത്തിൽ കയറ്റി അത്തക്കത്തിന് പൂച്ചയും വള്ളത്തിൽ ചാടിക്കയറി പട്ടിയുടെ കാര്യം ആരും ഓർത്തില്ല അത് പുറയുടെ പടിഞ്ഞാറേ ചരുവിൽ അവിടെയും ഇവിടെയും മണപ്പിച്ച് നടക്കുകയാണ് വള്ളം നീങ്ങി അകലെയായി പട്ടി മുകളെ മുകളെടുപ്പിൽ തിരിച്ചു വന്നു ചേന്നന്റെ വള്ളം അങ്ങ് അകലെയായി കഴിഞ്ഞു അത് പറന്നു പോകുന്നു മരണവേദനയോടെ ആ ജന്തു മൂങ്ങി തുടങ്ങി നിസ്സഹായനായ ഒരു മനുഷ്യന്റെ ശബ്ദത്തോട് സാദൃശ്യമുള്ള ശബ്ദ പരമ്പരകൾ പുറപ്പെടുവിച്ചു ആരുണ്ടത് കേൾക്കാൻ നാല് ചോരുകളിലും അത് ഓടി നടന്നു ചിലയിടമെല്ലാം മണപ്പിച്ചു മൂങ്ങി സ്വൈരമായി പുരപ്പുറത്തിരുന്ന ഒരു തവള അപ്രതീക്ഷിതമായ ഈ ബഹളം കണ്ട് പേടിച്ച് പട്ടിയുടെ മുമ്പിൽ കൂടി വെള്ളത്തിലേക്ക് ധുടിയും എന്നൊരു ചാട്ടം ചാടി ആ നായി ഭയപ്പെട്ട് ഞെട്ടി പിന്നിലേക്ക് കുതിച്ച് ജലത്തിനുണ്ടായ ചലനത്തെ കുറച്ചുനേരം തുറച്ചു നോക്കി നിന്നു ആഹാരം തേടിയാവാം ആ മൃഗം അവിടെയും ഇവിടെയും ഒക്കെ ചെന്ന് ഘ്രാണിക്കുന്നു ഒരു തവള അവന്റെ നാസാരന്ധ്രത്തിൽ മൂത്രം വിസർജിച്ചിട്ട് വെള്ളത്തിലേക്ക് ചാടിക്കളഞ്ഞു അസ്വസ്ഥനായ നായി ചീറ്റി തുമ്മി തല അറഞ്ഞു ചീറ്റി മുൻകാലുകൾ ഒന്നുകൊണ്ട് മൂന്ത തുടച്ചു ഭയങ്കരമായ പേമാരി വീണ്ടും ആരംഭിച്ചു കൂടിക്കൂടി കുത്തിയിരുന്ന് ആ പട്ടി അത് സഹിച്ചു അതിന്റെ യജമാനൻ അമ്പലപ്പുഴ പറ്റിക്കഴിഞ്ഞു രാത്രിയായി ഒരു ഉഗ്രനായ മക്രം ജലത്തിൽ പകുതി ആണ്ടുകിടക്കുന്ന ആ കുടിലിനെ ഉരസിക്കൊണ്ട് മന്ദം മന്ദം ഒഴുകിപ്പോയി ഭയാക്രാന്തനായി വാൽ താഴ്ത്തിക്കൊണ്ട് നായി കുറച്ചു മക്രം യാതൊന്നും അറിയാത്ത ഭാവത്തിൽ അങ്ങ് ഒഴുകിപ്പോയി മുകളെടുപ്പിൽ കുത്തിയിരുന്ന് ആ ക്ഷുൽപീഠതനായ മൃഗം കാർമേഘാവൃതമായ അന്ധകാര ഭീകരമായ അന്തരീക്ഷത്തിൽ നോക്കി മൂങ്ങി ആ നായയുടെ ദീനരോധനം അതിദൂര പ്രദേശങ്ങളിലെത്തി അനുകമ്പാതുരനായ വായു ഭഗവാൻ അതിനെയും വഹിച്ചുകൊണ്ട് പാഞ്ഞു വീട് താവൽ ചില ഹൃദയാലുക്കൾ അയ്യോ ഉരപ്പുറത്തിരുന്ന് മൂങ്ങുന്നു എന്ന് പറഞ്ഞു കാണും കടൽപ്പുറത്ത് അതിന്റെ യജമാനം ഇപ്പോൾ അത്താഴം ഊണ്ുകയായിരിക്കും പതിവനുസരിച്ച് ഊളുകഴിക്കുമ്പോൾ ഇന്നും ഒരു അത്തിച്ചത്തിൽ ഇടവിടാതെ കുറെ നേരം ആ പട്ടി മൂങ്ങി ശബ്ദം താണു നിശബ്ദമായി വടക്കെന്നോ ഒരു വീട്ടിലിരുന്ന് വീട്ടുകാവൽക്കാരൻ രാമായണം വായിക്കുന്നു അത് ശ്രദ്ധിക്കും പോലെ നിശബ്ദനായി പട്ടി വടക്കോട്ട് നോക്കി നിന്നു ആ ജീവി തൊണ്ട പൊട്ടുമാറി രണ്ടാമതും കുറച്ചു നേരം മൂങ്ങി ആ നിശീധരിയുടെ വിശേഷ നിശബ്ദതയിൽ ശ്രുതിമധുരമായ രാമായണം വായന ഒരിക്കൽ കൂടി എങ്ങും പരന്നൊഴുകി നമ്മുടെ ശുനകൻ ആ മാനവ ശബ്ദം ചെവിയോർത്ത് കേട്ട് കുറച്ചധികം നിശ്ചല കുറച്ചധിക നേരം നിശ്ചലമായി നിശ്ചലം നിന്നു ഒരു ശീതമാരുത പ്രവാഹത്തിൽ ആ ശാന്തമധുരമായ ഗാനം ലയിച്ചു കാറ്റിന്റെ ഒച്ചയും അലകലിളക്കുന്ന ബളബള ശബ്ദവും അല്ലാതൊന്നും കേൾക്കാനില്ല മുകളെടുപ്പിൽ ചേമന്റെ പട്ടി കയറിക്കിടക്കുന്നു ഘനമായി അത് ശ്വാസോച്ഛാസം ചെയ്തു ഇടയ്ക്കിടയ്ക്ക് എന്തോ നിരാശനായി ഇറവർക്കുന്നുമുണ്ട് അവിടെ ഒരു മീൻ ചാടി എണീറ്റ് നായ് കുരച്ചു മറ്റൊരിടത്ത് തവള ചാടി അസ്വസ്ഥനായി നായി മുറുമുറുത്തു പ്രഭാതമായി താണസ്വരത്തിൽ അത് തുടങ്ങി ഹൃദയദ്രവീകരണ സമർത്ഥമായ ഒരു രാഗം വിസ്തരിച്ചു തുടങ്ങി തവളകൾ അവന് തുറിച്ചു നോക്കി ജലത്തിൽ ചാടി ഉപരിതലത്തിൽ കൂടി തെറ്റി തെറ്റി ചരിച്ച് താഴുന്നത് അവൻ നിർനിമേഷം മൂക്കി നിൽക്കും ജലപ്പരത്തിൽ നിന്ന് ഉയർന്നു കാണുന്ന ആ ഓളക്കെട്ടുകളെല്ലാം അവൻ ആശയോടെ ദൃഷ്ടി വച്ചു എല്ലാം വിജനമാണ് ഒരിടത്തും തീ പുകയുന്നില്ല ശരീരത്തിൽ കടിച്ചു സുഖിക്കുന്ന ഈച്ചകളെ പട്ടി കടിച്ചു കുറിക്കും പിൻകാലുകളാൽ താടി കൂടെ കൂടെ ചൊറിഞ്ഞ് ഈച്ചയെ പായിക്കും അല്പനേരം സൂര്യൻ തെളിഞ്ഞു ആ ഇളവയിലിൽ അവൻ കിടന്നു മയങ്ങി മന്ദാനിലെ അനിലനിൽ ഇളകുന്ന വാഴ ഇലയുടെ ഛായ പുറപ്പുറത്തങ്ങനെ ചലിച്ചുകൊണ്ടിരുന്നു അവൻ ചാടി ചാടിയണീറ്റ് ഒന്ന് കുരച്ചു കാടുകയറി സൂര്യൻ മറഞ്ഞു നാടെല്ലാം ഇരുണ്ടു കാറ്റ് അലകളെ ഇളക്കി ജലപ്പരപ്പിൽ കൂടി ജന്തുക്കളുടെ ശവശരീരങ്ങൾ ഒഴുകിപ്പോകുന്നു ഓളത്തിൽ ഇളകി കുതിച്ചൊഴുകുന്നു സ്വച്ഛന്ദം അവ എങ്ങും സഞ്ചരിക്കുന്നു ഭയപ്പെടാതെ നടക്കുന്നു അതിനെയെല്ലാം അവൻ കൊതിയോടെ നോക്കി നമ്മുടെ നായി മുറുമുറുത്തു അന്നകലെ ഒരു ചെറുവള്ളം വള്ളം ദ്രുതഗതിയിൽ പോകുന്നു അവൻ എഴുന്നേറ്റ് നിന്ന് വാലാട്ടി ആ വഞ്ചിയുടെ ഗതിയെ സൂക്ഷിച്ചു അതങ്ങ് തൈക്കൂട്ടത്തിൽ മറന്നു മഴ ചാടിത്തുടങ്ങി പിൻകാലുകൾ മടക്കി മുൻകാലുകൾ നിലത്തൂങ്ങി കുത്തിയിരുന്ന് ആ നായി നാടും നാലുപാടും നോക്കി അവന്റെ കണ്ണുകളിൽ ആരെയും കരയിക്കുന്ന നിസ്സഹായ സ്ഥിതി പ്രതിഫലിച്ചിരുന്നു മഴ തോർന്നു വടക്കേ വീട്ടിൽ നിന്നും ഒരു ചെറുവള്ളം വന്ന് ഒരു തെങ്ങിൻ ചുവട്ടിൽ അടുത്തു നമ്മുടെ നായി വാലാട്ടി കൊട്ടുവാ വിട്ട് മുറുറുത്തു വള്ളക്കാരൻ തെങ്ങിൽ കയറി കരി കരിക്കടർത്തി കൊണ്ടു ഇറങ്ങി അയാൾ വള്ളത്തിൽ വെച്ചു തന്നെ കരിക്ക് തുളച്ച് കുടിച്ച് തുഴയെടുത്ത് തുഴഞ്ഞങ്ങു പോയി അകലെയുള്ള വൃക്ഷക്കൊമ്പിൽ ഒരു കാകൻ പറന്നു വന്ന് ഒരു ഒരു ൂക്കൻ പോത്തിന്റെ അഴുക്കി ഉഴുകുന്ന ശരീരത്തിൽ വീണു ചേന്ന പട്ടി കൊതിയോടെ കുരയ്ക്കവേ കാക്ക ആരെയും കൂസാതെ മാംസം കൊത്തി വലിച്ചു തിന്നു തൃപ്തിയായി അതങ്ങ് പറന്നു അത് പറന്നങ്ങ് പോയി ഒരു പച്ചക്കിളി ഒരക്കെടുത്ത് നിൽക്കുന്ന വാഴയില വന്നിരുന്ന് ചിലച്ചു പട്ടി അസ്വസ്ഥനായി കുരച്ചു ആ പക്ഷിയും പറന്നുപോയി മലവെള്ളത്തിൽപ്പെട്ട് ഒഴുകിവരുന്ന ഒരു എറുമ്പിൻകൂട് ആ പുരപ്പുറത്തടി അടിഞ്ഞു അവ രക്ഷപ്പെട്ടു ഭോജ്യസാധനം ഒന്ന് നന്ദിയാവാം നമ്മുടെ നായി അവയ്ക്കുമ്മ കൊടുത്തു ചീറ്റിത്തുമ്മി അതിന്റെ മൃദുലമായ മോന്ത ചുമടിച്ചു ഉച്ചതിരിഞ്ഞ് ഒരു ചെറുവെള്ളത്തിൽ രണ്ടുപേർ ആ വഴി വന്നു പട്ടി നന്ദിയോടെ കുരച്ചു വാലാട്ടി എന്തൊക്കെയോ മനുഷ്യഭാഷയോട് അടുപ്പമുള്ള ഭാഷയിൽ പറഞ്ഞു അത് ജലത്തിൽ ഇറങ്ങി വള്ളത്തിൽ ചാടാൻ തയ്യാറായി നിന്നു ഒരു പട്ടി നിൽക്കുന്നു ഒരുവൻ പറഞ്ഞു അയാളുടെ ദീന അയാളുടെ അനുബന്ധം മനസ്സിലായെന്ന പോലെ നന്ദി സൂചനമായി അതൊന്നും മോങ്ങി അവിടെ ഇരിക്കട്ടെ മറ്റേയാൾ പറഞ്ഞു എന്തോ നുണഞ്ഞിറക്കും പോലെ അത് വായി പൊളിച്ചടച്ച് ശബ്ദിച്ചു പ്രാർത്ഥിച്ചു രണ്ട് പ്രാവശ്യം ചാടാനാഞ്ഞു വള്ളം അങ്ങ് അകലെയായി ഒന്നുകൂടെ പട്ടി മോങ്ങി വള്ളക്കാരിൽ ഒരുവൻ തിരിഞ്ഞു നോക്കി അയ്യോ അത് വള്ളക്കാരൻ വിളിച്ചതല്ല ആ ശ്വാനന്റെ ശബ്ദമായിരുന്നു അയ്യോ പരിക്ഷീണവും ഹൃദയുമായ ആ ദീനരോദനം അങ്ങ് കാറ്റിൽ ലയിച്ചു വീണ്ടും അലകളുടെ അലകളുടെ ഒടുങ്ങാത്ത ശബ്ദം ആരും പിന്നീട് തിരിഞ്ഞു നോക്കിയില്ല ആ നിലയ്ക്ക് പട്ടി വള്ളം മറയും വരെ നിന്നു ലോകാന്ത്യ ലോകത്തോട് അന്ത്യയാത്ര പറയും പോലെ മുറുമുറുത്തു കൊണ്ടത് പുരപ്പുറത്തു കയറി ും മനുഷ്യനെ സ്നേഹിക്കുകയില്ല എന്ന് അത് പറയുകയാവാം കുറെ പച്ചവെള്ളം നക്കി കുടിച്ചു ആ സാധു മൃഗം മുകളിൽ കൂടി പറന്നുപോകുന്ന പറവകളെ നോക്കി അലകളിൽ കൂടി ഇളകിക്കളിച്ച് ഒരു നീർക്കോലി വാഞ്ഞെടുത്തു നൈ ചാടി പുരപ്പുറത്ത് കയറി ചേന്നനും കുടുംബവും പുറത്തിറങ്ങിയ പഴുതിൽ കൂടി ആ നീർക്കോലി അകത്തേക്ക് ഇളഞ്ഞു വന്നു പട്ടി ആ ദ്വാരത്തിൽ കൂടി അകത്തേക്കെത്തി നോക്കി ക്രൂരനായി തീർന്ന അത് കുറച്ചു തുടങ്ങി പിന്നീട് നായ് പിറവത്തു ജീവഭയവും വിശപ്പും അതിൽ നിറഞ്ഞിരുത്തു ഏത് ഭാഷക്കാരനും ഏത് ചൊവ്വഗ്രഹ വാസിക്കും ആശയം മനസ്സിലാകും അത്രയും സർവവിധിഷ്ഠമായ ഭാഷ രാത്രിയായി ഭയങ്കരമായ കൊടുങ്കാറ്റും മഴയും തുടങ്ങി മേൽക്കൂര അലയടിയേറ്റ് ആടി ഉലയുന്നു രണ്ട് പ്രാവശ്യം ആ നായ് ഉരണ്ട് നില താഴത്ത് വീഴാൻ തുടങ്ങി ഒരു നീണ്ട തല ജലത്തിനു മീതെ ഉയർന്നു വന്നു അതൊരു മുതലയാണ് പട്ടി പ്രാണവേദനയോടെ കുരയ്ക്കാൻ തുടങ്ങി അടുത്ത് കോഴികൾ കൂട്ടം കരയുന്ന ശബ്ദം കേൾക്കായി പട്ടി എവിടെയാ കുരയ്ക്കുന്നത് ഇവിടുന്ന് ആൾ മാറിയില്ലേ പടറ്റി വാഴയുടെ ചുവട്ടിൽ വൈക്കുൽ തേങ്ങ വാഴക്കുല ഇവ കൊണ്ട് നിറഞ്ഞ ഒരു വള്ളമെടുത്തു പട്ടി വള്ളക്കാരുടെ നേരെ തിരിഞ്ഞു നിന്ന് കുര തുടങ്ങി കോപിഷ്ടനായി വാലുയർത്തിക്കൊണ്ട് ജല ജനലിൻ ജലത്തിനരികെ നിന്ന് കുരച്ചു തുടങ്ങി വെള്ളക്കാരിൽ ഒരുവൻ വാഴയിൽ കയറി കൂഴേ പട്ടി ചാടുവെന്നാ തോന്നുന്നേ പട്ടി മുന്നോട്ട് ഒരു ചാട്ടം ചാടി വാഴയിൽ കയറിയവൻ ഉരുണ്ട് പിടച്ച് വെള്ളത്തിൽ വീണു മറ്റേയാൾ അവനെ പിടിച്ച് വള്ളത്തിൽ കയറ്റി പട്ടി ഈ സമയം നീന്തി കുരപ്പുറത്തെത്തി ശരീരം കുടഞ്ഞു കോപിഷ്ടനായി കുര തുടർ തുടർന്നു കള്ളന്മാർ കുലയെല്ലാം വെട്ടി നിനക്ക് വെച്ചിരിക്കുന്നടാ തൊണ്ട തകരുമാർ കുരയ്ക്കുന്ന പട്ടിയോട് അവർ പറഞ്ഞു പിന്നീട് അവർ വൈക്കോൽ മുഴുവൻ വള്ളത്തിൽ കയറ്റി അവസാനത്തിൽ ഒരുവൻ പുരപ്പുറത്തേക്ക് കയറി അവന്റെ കാലിൽ പട്ടി കടിയും കൂടി ഒരു വാങ്ങിറയ മാംസം ആ പട്ടിക്ക് കിട്ടി അയാൾ അയ്യോ എന്ന് കരഞ്ഞുകൊണ്ട് വെള്ളത്തിൽ വെള്ളത്തിൽ ചാടിക്കയറി വെള്ളത്തിൽ നിന്ന ആൾ കഴുക്കൂല് വെച്ച് പട്ടിയുടെ പള്ളയ്ക്കൊരടിയടിച്ചു ഞാ നൂ സ്വരം ക്രമേണ താണ് വെറും അശക്തമായ നൂളകിൽ പര്യവസാനിച്ചു പട്ടികടി വെള്ളത്തിൽ കിടന്ന് കരഞ്ഞു മിണ്ടാതിരിയടാ വല്ലൊരു എന്ന് മറ്റേയാൾ സമാധാനം പറഞ്ഞു അവർ അങ്ങ് പോയി ഒട്ടധികന നേരം കഴിഞ്ഞ് പട്ടി വള്ളം പോയ സ്ഥലം നോക്കി ഉഗ്രമായി കുരച്ചു പതിരയോടടുത്തു ഒരു വലിയ ചത്ത പശു ഒഴുകി വന്നു പുഴയിൽ അടിഞ്ഞു പട്ടി മുകളെടുപ്പിൽ നിന്ന് അതും നോക്കി നിൽക്കുകയാണ് താഴത്തേക്ക് ഇറങ്ങിയില്ല ആ ശവശരീരം മന്ദം മന്ദം മാറുന്നു പട്ടി മുറുമുറുത്തു മാന്തി കീറി വാലാട്ടി പിടികിട്ടാത്ത മട്ടിൽ അല്പം അകലാൻ അത് തുടങ്ങവേ പതുക്കെ പതുക്കെ പട്ടി താഴേക്ക് ഇറങ്ങി കടിയിട്ട് വലിച്ചടിപ്പിച്ച് വൃത്തിയോടെ തിന്നു തുടങ്ങി കൊടിയ വിശപ്പിന് വേണ്ടുപോളം ആഹാരം ഒരടി പട്ടിയെ കാണാനില്ല ഒരു കുതിച്ചു ഒന്ന് കുതിച്ചു താണിട്ട് പശു അങ്ങ് അകന്ന് ഒഴുകിപ്പോയി അപ്പോൾ മുതൽ കൊടുങ്കാറ്റിന്റെ അലർച്ചയും തവളകളുടെ തുടിപ്പും അലയുടെ ശബ്ദവും അല്ലാതൊന്നും കേൾപ്പാനില്ല അവിടമൊക്കെ നിശബ്ദം ഹൃദയമുള്ള വീട്ടുകാവൽക്കാരൻ പട്ടിയുടെ നിസ്സഹായ സ്ഥിതി വെളിപ്പെടുത്തുന്ന മോങ്ങൽ പിന്നീട് കേട്ടിട്ടില്ല അഴുകിച്ചീരുന്ന ശവശരീരങ്ങൾ ആ ജലപ്പരപ്പിൽ അവിടെവിടെ ഒഴുകിപ്പോയി കാക്ക ചിലതിലിരുന്ന് കൊത്തി തിന്നുന്നുണ്ട് അതിന്റെ സ്വൈരതയെ ഒരു ശബ്ദവും ഭഞ്ചിച്ചില്ല കള്ളന്മാർക്കും അവരുടെ വൃത്തിക്കും വിഘാതമുണ്ടായില്ല എല്ലാം ശൂന്യം അല്പസമയം കഴിഞ്ഞപ്പോൾ ആ കുടിൽ നിലത്തു വീണു വെള്ളത്തിലാണ്ടു അനന്തമായ ആ ജലപ്പരപ്പിൽ ഒന്നും ഉയർന്നു കാണുവാനില്ല യജമാനന്റെ ഹൃദയ ഗൃഹത്തെ മരണം വരെ സ്വാമി ഭക്തിയുള്ള ആ മൃഗം കാത്തു അവൻ പോയി അവന് വേണ്ടി എന്നോണം ആ കുടിൽ അവനെ മുതല പിടിക്കുന്നതുവരെ ജലത്തിന് മീതെ ഉയർന്നു നിന്നു അത് താണു പൂർണമായി ജലത്തിൽ താണു വെള്ളമിറക്കം തുടങ്ങി ചേന്നൻ നീന്തിത്തൊടിച്ച് പട്ടി അന്വേഷിച്ച് കൊട്ടിലിലേക്ക് വരികയാണ് ഒരു തെങ്ങും ചുവട്ടിൽ പട്ടിയുടെ ശവശരീരം അടിഞ്ഞു കിടക്കുന്നു ഓളങ്ങൾ അതിനെ മെല്ലെ ചലിപ്പിക്കുന്നുണ്ട് പെരുവിള കൊണ്ട് ചേന്നൻ അതിനെ തിരിച്ചും മറിച്ചും അത് അവന്റെ പട്ടിയാണെന്ന് സംശയം തോന്നി ഒരു ചെവി മുറിഞ്ഞിരിക്കുന്നു തൊലി അഴുകിപ്പോയിരുന്നതിനാൽ നിറം എന്താണെന്ന് അറിഞ്ഞുകൂടാ